നമസ്കാരം. കൊറോണ ബാധ സൃഷ്ടിച്ച ഭീതിയിൽ തന്നെയാണ് എല്ലാ ഗൾഫ് അറബ് രാജ്യങ്ങളും. കൊറോണ ബാധ കൂടുതലായിട്ടുള്ള നഗരങ്ങളിലേക്കുള്ള വിമാന സർവീസുകൾ നിർത്തിവെച്ചും അവിടെ നിന്നെത്തുന്നവരെ പ്രത്യേകമായി നിരീക്ഷിച്ചും കർശനമായ നിയന്ത്രണങ്ങൾ എല്ലാ രാജ്യത്തും ഏർപ്പെടുത്തി കഴിഞ്ഞു. എന്നാൽ അത്ര എളുപ്പത്തിലൊന്നും ഈ ഭീഷണി അങ്ങനെ അവസാനിക്കില്ല എന്ന് തന്നെയാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. എല്ലാ രാജ്യങ്ങളിൽ നിന്നും അത്തരത്തിലുള്ള വാർത്തകളുമാണ് പുറത്തുവരുന്നത്. കൊറോണ വൈറസ് ബാധിത പ്രദേശങ്ങളിൽ നിന്ന് തിരികെ എത്തുന്നവർ നിർബന്ധമായും വീടുകളിൽ കഴിയണമെന്ന് ആരോഗ്യ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. India, Bangladesh, Philippines, Sri Lanka, Syria, Lebanon, Egypt എന്നിവിടങ്ങളിൽ നിന്നുള്ള എല്ലാ പ്രവാസികളും പ്രതിരോധ ആരോഗ്യ നടപടിക്രമങ്ങളും മാർഗനിർദ്ദേശങ്ങളും കർശനമായി തന്നെ പാലിക്കണമെന്നും രണ്ടാഴ്ചക്കാലം നിർബന്ധമായും വീടുകളിൽ തന്നെ കഴിയണമെന്നും സർക്കാർ അറിയിച്ചു കഴിഞ്ഞു. മിക്ക രാജ്യങ്ങളിലും പ്രധാനപ്പെട്ട എല്ലാ സമ്മേളനങ്ങളും വിനോദ പരിപാടികളും മാറ്റിവെച്ചാണ് പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് ഊർജം നൽകുന്നത്. ചില നാടുകൾ സ്കൂളുകൾക്കും കോളേജുകൾക്കും അവധി നൽകിയിട്ടുമുണ്ട്. ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും വിശ്വാസികൾ എത്തുന്ന തീർത്ഥാടന കേന്ദ്രമായ സൗദി അറേബ്യയിലെ മക്ക, മദീന നഗരങ്ങളിലാണ് കൂടുതൽ നിയന്ത്രണങ്ങൾ ഉള്ളത്. വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ഉംറ തീർത്ഥാടകർക്ക് സൗദി നിയന്ത്രണം ഏർപ്പെടുത്തി കഴിഞ്ഞു. ഈ വർഷത്തെ ഹജ്ജ് കർമ്മത്തിന്റെ സമയമാകുമ്പോഴേക്കും കോവിഡ് നയൻറ്റീൻ ബാധ നിയന്ത്രണ വിധേയമാകുമെന്ന പ്രതീക്ഷയിലാണ് എല്ലാവരും ഉള്ളത്. ജൂലൈ ഇരുപത്തിയെട്ട് മുതൽ ഓഗസ്റ്റ് രണ്ടാം തീയതി വരെയാണ് ഈ വർഷത്തെ ഹജ്ജ് കർമ്മം. മധ്യപൂർവേഷ്യൻ രാജ്യങ്ങളിൽ മാർച്ച് മൂന്ന് വരെ ആയിരത്തി അറുന്നൂറ് കേസുകളാണ് കോവിഡ് നയൻറ്റീൻ രോഗബാധ സ്ഥിരീകരിച്ചത്. ഇറാനിലും ബഹ്റിനിലും കുവൈറ്റിലുമാണ് ഏറ്റവും കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഒട്ടേറെ പരിപാടികൾ റദ്ദാക്കിയും വിമാന സർവീസുകൾ സന്ദർശകർക്കും നിയന്ത്രണം ഏർപ്പെടുത്തിയും കോവിഡ് നയൻറ്റീൻ പടരുന്നത് പ്രതിരോധിക്കാനുള്ള ശക്തമായ ശ്രമത്തിൽ തന്നെയാണ് എല്ലാ ഗൾഫ് അറബ് രാജ്യങ്ങളും ഇപ്പോഴുള്ളത്. യു എ ഇയിലാണ് ഗൾഫ് നാടുകളിൽ ആദ്യമായി കോവിഡ് നയൻറ്റീൻ ബാധിച്ച രോഗിയെ കണ്ടെത്തിയത്. ചൈനയിലെ വുഹാനിൽ നിന്ന് എത്തിയവർക്കായിരുന്നു ഇത്. ഇതിനകം ഇരുപത്തിയൊന്ന് പേർക്കാണ് യു എ ഇയിൽ രോഗബാധ സ്ഥിരീകരിച്ചത്. ഇവരിൽ തന്നെ ഏതാനും പേർ രോഗവിമുക്തരായി കഴിഞ്ഞിട്ടുമുണ്ട്. അറുപത്തിയാറ് പേർ മരിച്ച ഇറാനിൽ ഇതിനകം ആയിരത്തി അഞ്ഞൂറ് പേരിലാണ് കൊറോണ ബാധ സ്ഥിരീകരിച്ചത്. ചൈന കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മരണം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇറാനിലാണ്. ഗൾഫ് രാജ്യങ്ങളിലെ കോവിഡ് നയൻറ്റീൻ മൂലമുള്ള ആദ്യ മരണവും ഇറാനിലാണ് സംഭവിച്ചത്. ഇറാനിൽ ഇരുന്നൂറ്റി പത്ത് പേരെങ്കിലും മരിച്ചതായാണ് ബി ബി സി അടക്കമുള്ള പാശ്ചാത്യ മാധ്യമങ്ങൾ വ്യക്തമാക്കുന്നതും. അമേരിക്കയുടെ ഉപരോധം കാരണം ഇറാന് ഫലപ്രദമായി പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കുവാനാകുന്നില്ല എന്നും പരാതിയിൽ വ്യക്തമാണ്. കുവൈറ്റിൽ സർക്കാർ ജോലികൾ, സ്വകാര്യ വിദ്യാഭ്യാസങ്ങളുടെ അവധി രണ്ടാഴ്ച കൂടി നീട്ടിയിട്ടുമുണ്ട്. തിങ്കളാഴ്ച വൈകിട്ട് ചേർന്ന മന്ത്രിസഭാ യോഗമാണ് ഇത്തരമൊരു തീരുമാനമെടുക്കുവാൻ കാരണമായ സാഹചര്യങ്ങൾ പങ്കുവച്ചത്. ദേശീയ ദിനാഘോഷം കഴിഞ്ഞ മാർച്ച് ഒന്നിന് തുറക്കേണ്ട സ്വകാര്യ സർക്കാർ സ്കൂളുകൾ നിലവിലെ നിയമപ്രകാരം മാർച്ച് പതിനഞ്ചാം തീയതി തുറക്കാനാണ് നിശ്ചയിച്ചിരിക്കുന്നത്. വൈറസ് ലോകതലത്തിൽ തന്നെ വ്യാപകമാവുകയും കുവൈറ്റിൽ കോവിഡ് നയൻറ്റീൻ ബാധിതരുടെയും നിരീക്ഷണത്തിലുള്ളവരുടെയും എണ്ണത്തിൽ കുതിപ്പുണ്ടാവുകയും ചെയ്തതോടുകൂടി രണ്ടാഴ്ച കൂടി നീട്ടുവാൻ ഇവർ തീരുമാനിക്കുകയായിരുന്നു. നാട്ടിൽ നിന്ന് മടങ്ങിയെത്തിയ എല്ലാ ജോലിക്കാരെയും പതിനാല് ദിവസത്തെ നിരീക്ഷണത്തിന് ശേഷം മാത്രമേ ജോലിയിൽ പ്രവേശിപ്പിക്കുവാൻ പാടുള്ളൂന്ന് സിവിൽ സർവീസ് ബ്യൂറോ എല്ലാ സർക്കാർ ഏജൻസികളോടും ശക്തമായ നിർദ്ദേശമാണ് നൽകിയത്. സ്വകാര്യ മേഖലയിലെ കമ്പനികളും നിർദ്ദേശം പാലിക്കണമെന്നും തൊഴിലാളികൾക്ക് വീടുകളിൽ ജോലി ചെയ്യാനുള്ള അനുവാദം നൽകണമെന്നും അധികൃതർ അറിയിച്ചു കഴിഞ്ഞു. പനി, ജലദോഷം, ശ്വാസകോശ സംബന്ധമായ അണുബാധ എന്നിവ ഉള്ളവർ അസുഖം കുറയും വരെ പുറത്തു നിന്നുള്ളവരുമായി സമ്പർക്കം പാടില്ല എന്ന് ഉറപ്പാക്കണം. ആവശ്യമാണെങ്കിൽ ഡോക്ടറുടെ ഉപദേശം തേടണം. രോഗലക്ഷണങ്ങൾ ഉള്ളവർ ചികിത്സാ സൗകര്യമുള്ള സർക്കാർ ക്ലിനിക്കുകളോ ആശുപത്രികളിലോ ഹോട്ട്ലൈൻ നമ്പറിലോ അറിയിക്കണമെന്നും അധികൃതർ അറിയിച്ചു കഴിഞ്ഞു. വീടുകളിൽ ജോലി ചെയ്താലും മുഴുവൻ ആനുകൂല്യങ്ങളും ശമ്പളവും തൊഴിലാളികൾക്ക് നൽകുവാനും സിവിൽ സർവീസ് ബ്യൂറോ നിർദ്ദേശിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് പ്രവാസികളായ എല്ലാ മലയാളികളും വിവിധ രാജ്യങ്ങളിലെ സർക്കാരുകൾ നൽകുന്ന നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണം. ഇത് സർക്കാരിന്റെ ഉത്തരവാദിത്തമല്ല, മറിച്ച് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് കൃത്യമായി ജാഗ്രത പാലിക്കണം. കാരണം ഓരോ കുടുംബത്തിന്റെയും അഭിവൃദ്ധിക്കും ഉന്നമനത്തിനുമായി അന്യനാടുകളിൽ കഷ്ടപ്പെടുന്നവരാണ് നിങ്ങൾ. നിങ്ങളുടെ നഷ്ടം ഞങ്ങൾക്ക് സഹിക്കാനാവുന്നതല്ല. ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത.